ഈ ഒരു പെണ്ണ് അവളുടെ ഹസ്ബൻഡിനെയും കൂട്ടി അവൾക്ക് എന്താണ് പ്രോബ്ലം എന്ന് അറിയാൻ വേണ്ടി ഒരു ഹോസ്പിറ്റലിലേക്ക് വന്നേക്കാം.
ആണ്.
ഹസ്ബൻഡ് കാണാതെ അവൾ ഡോക്ടർക്ക് ഞാൻ പ്രഗ്നന്റ് ആണെന്ന് പറയുമെന്ന് ചോദിച്ചുകൊണ്ട് ഒരു ലെറ്റർ എഴുതി കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഡോക്ടർ ഹസ്ബൻഡിനോട് കുറച്ച് നേരത്തേക്ക് പുറത്ത് നിൽക്കാനായിട്ട് പറയുന്നു. ഹസ്ബൻഡ് പുറത്തേക്ക് പോയതും ആ ഒരു പെണ്ണ് കരഞ്ഞുകൊണ്ട് പ്രഗ്നന്റ് ആണെന്ന് പറയണമെന്നും ഞങ്ങളെ ഫാമിലിയിൽ വലിയ പ്രോബ്ലംസ് ഉണ്ടാവും എന്നെല്ലാം പറയാണ്.
അവൾ എല്ലാന്നുണ്ടെങ്കിൽ
അത് കേട്ട ഡോക്ടർ ഇത്ര ക്രൂരനായ ഒരാളുടെ കൂടെ നീ ജീവിക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും തന്റെ ഹസ്ബൻഡിനെ ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് തന്നെ അയാളെ വിട്ടു പിരിയാൻ സാധിക്കില്ല എന്ന് പറയാണ്.
അവൾക്ക്
അതുകൊണ്ട് ആ ഡോക്ടർ എന്നാ പോലീസിനെ വിളിച്ച് ഇത് കംപ്ലൈന്റ് ചെയ്യാന്ന് പറയുമ്പോൾ അവൾ പറയാണ് അവനൊരു പോലീസാണ്, ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ലാന്ന്.
കംപ്ലീറ്റ്
ആ സമയമാണ് ഡോക്ടർ ആ സത്യം പറയുന്നത്. ആക്ച്വലി കള്ളം പറയേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം അവൾ മൂന്നാഴ്ച കൊണ്ട് പ്രഗ്നന്റ് തന്നെ ആയിരുന്നു. അത് കേട്ടത് അവൾക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്. എന്നിട്ട് അവൾ അവളുടെ ഭർത്താവിനെ ആ റൂമിലേക്ക് തിരിച്ചു വിളിക്കുന്നുണ്ട്. എന്നാൽ ഇതിനോടകം അവളുടെ പെരുമാറ്റം ഭയങ്കരമായിട്ട് മാറിയേക്കാണ്. ഇപ്പൊ നിനക്ക് മനസ്സിലായടാ പൊട്ടാന്നൊക്കെ പറഞ്ഞാണ് അവള് സംസാരിക്കുന്നത്. ആക്ച്വലി അത് അവളുടെ ഭർത്താവായിരുന്നില്ല, കുറച്ച് ദിവസം മുന്നേ അവള് പാർട്ടി വെച്ച് പരിചയപ്പെട്ട ഒരാളായിരുന്നു അവൻ. അന്ന് രാത്രി അവർ ഒന്നിച്ചാണ് കഴിഞ്ഞത്.
അതിനുശേഷം
അവൾ പ്രഗ്നന്റ് ആയെന്നും അതിന്റെ നഷ്ടപരിഹാരമായിട്ട് അവന്റെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ തട്ടാൻ വേണ്ടിയിട്ടാണ് അവൾ പണിയെല്ലാം ചെയ്യുന്നത്.
ഈ ഒരു അവളുടെ
യഥാർത്ഥ സ്വഭാവം പറഞ്ഞ ഡോക്ടർ പറയാണ്, ആക്ച്വലി നീ പ്രഗ്നന്റ് ഒന്നുമല്ല, ഞാനത് വെറുതെ നോണ പറഞ്ഞത്.
ശരിക്കും
പറഞ്ഞാല് ആ ഒരു പയ്യനുണ്ടായിരുന്നല്ലോ, അവൻ പിസ്സ ഡെലിവറി ചെയ്യുന്ന ബോയ് ആയിരുന്നു.
പോരാത്തതിന്
ഈ ഒരു ഡോക്ടർ ഉണ്ടല്ലോ, ആ ഡോക്ടറുടെ അടുത്തേക്ക് അവനാണ് ആ പെണ്ണിനെയും കൂട്ടിക്കൊണ്ട് വന്നത്. അത് ശരിക്കും ഒരു ഡെന്റിസ്റ്റ് ആയിരുന്നു. പോരാത്തതിന് ഈ പയ്യന്റെ അമ്മയായിരുന്നു അത്. ഈ അമ്മയും മകനും ഇവളെ ഫൂളാക്കാൻ വേണ്ടി ചെയ്തു കൂട്ടിയ പരിപാടിയാണ് ഇതെല്ലാം.
ഇതെല്ലാം ഇനി എന്ത്
ഇവര് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്ത് പ്രശ്നം വന്നാലും ഈ പയ്യനൊരു കുഴപ്പമില്ലാതെ ഇരിക്കാൻ വേണ്ടിയിട്ട്. സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്തിട്ട് പോവാം. നിങ്ങൾക്ക് ഗേൾ ബേബിനെയാണോ ബോയ് ബേബിനെയാണോ ഇഷ്ടം എന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. Thank you.